ഇന്നെന്താ സ്പെഷ്യല്?
ഇന്ന് നമുക്കില്ലേ golibajji ആക്കാട്ടാ. ചായക്ക് നല്ല പാങ്ങുണ്ടാവും. രണ്ട് കപ്പ് രണ്ട് ബൗള് മൈദ, അര സ്പൂൺ ഉപ്പ്, പൊടിയായി അരിഞ്ഞ സവാള, രണ്ട് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഒരു സ്പൂൺ സാമ്പാർ പൊടി, ഒരു സ്പൂൺ ഓയിൽ, കാ സ്പൂൺ സോഡാപ്പൊടി എന്നിവ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിലോട്ട് രണ്ട് ബൗൾ മൈദക്ക് ഒരു ബൗള് തൈരെന്ന കണക്കിലാണ് ചേർക്കേണ്ടത്. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മൾ നല്ലപോലെ കുഴച്ചെടുത്ത് കൂടുതൽ ലൂസാവാൻ പാടില്ല. ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതിപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓയിൽ നല്ലപോലെ ചൂടാകാൻ വെക്കണം. തിളച്ച ഓയിലിലോട്ട് മാത്രമേ നമ്മളിത് ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യത്തിന് പൊങ്ങി വന്നിട്ടുണ്ട്.
മാവ് ഈ ഒരു പരുവാണ് വേണ്ടത്.
നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് കുഴച്ചെടുക്കേണ്ടത്. അത്യാ നല്ല ലൂസാവാൻ പാടില്ല. അത്യാവശ്യത്തിന് ഇങ്ങനെ ഇടുമ്പോൾ വരുവും വേണം, അങ്ങനെ ഒരു രീതിയിൽ.
ഹായ് ഗോളി ബജ.
ചമ്മന്തി കൂട്ടിയിട്ട് നല്ല വേണ്ട അല്ലേ?
ചമ്മന്തി കൂട്ട്.